ഏവർക്കും ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയുടെ online spoken English and grammar കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ധാരാളം സംശയങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇത്തരം സംശയങ്ങൾ പിന്നീട് ഭയത്തിലേക്ക് ചിലപ്പോൾ നയിച്ചേക്കാം. പിന്നീട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി ഉപയോഗിക്കുന്നതിന് തടസ്സം വരുത്തുകയും ചെയ്യും. അതുകൊണ്ട് ഭയത്തോടു കൂടെ ഇംഗ്ലീഷിനെ സമീപിക്കാതിരിക്കുക. ഇംഗ്ലീഷിനെ കുറിച്ച് ഏകദേശം ധാരണയില്ലാതെ ഇവയെ പഠിക്കുവാൻ ശ്രമിച്ചവർക്കാണ് ഇംഗ്ലീഷ് തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ മറന്നു പോകുമോ എന്ന് ഭയം തോന്നുന്നത്. എന്നാൽ ഇംഗ്ലീഷ് പഠനത്തിൻ്റെ തുടക്കത്തിൽ ഇംഗ്ലീഷ് എന്താണെന്ന് ഒരു ഏകദേശ ധാരണ ലഭിച്ചാൽ നിങ്ങൾക്ക് ഭയം അല്ലെങ്കിൽ ഡൗട്ട് കൂടാതെ എഫക്റ്റീവായി പഠിച്ചെടുക്കുവാൻ കഴിയും. ബേസിക് മനസ്സിലാക്കാതെ ഇംഗ്ലീഷ് അത്യാവശ്യം പഠിച്ച് എന്നിട്ടും ഭയം അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ തുടക്കത്തിലെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുന്നതിൽ ഭയം ഇല്ലാതാക്കി ഫ്ലുവൻസി കൈവരിക്കുവാൻ കഴിയും. ഒന്നാമതായി, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ മറന്നു പോകുന്നതിന് കാരണം ഏത് രീതിയിൽ വേണം ഇംഗ്ലീഷ് പഠിക്കേണ്ടത് എന്ന ഡൗട്ടാണ്. ഇംഗ്ലീഷിനെ രണ്ട് രീതിയിൽ കാണുവാൻ കഴിയും. ഒന്ന് ഫോർമൽ ഇംഗ്ലീഷ് എന്നും രണ്ട് ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്നും. ഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടെ ഗ്രാമാറ്റിക്കൽ സ്ട്രക്ചറിൽ ഉപയോഗിക്കുന്നതിനെയാണ് ഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഗവൺമെൻറ് ഒഫീഷ്യൽസ്, ഇംഗ്ലീഷ് ന്യൂസ് ചാനലുകൾ, ഹയർ റാങ്ക് ഒഫീഷ്യൽസ്, കൂടാതെ IELTS, OET, UKVI തുടങ്ങിയ കോഴ്സുകൾ പഠിക്കുന്നവരും ഫോർമൽ രീതിയിലാണ് ഫോളോ ചെയ്യുന്നത്. ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കൃത്യമായ അടുക്കും ചിട്ടയും ഇല്ലാതെ ഗ്രാമാറ്റിക്കൽ സ്ട്രക്ചറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ഫ്ലെക്സിബിളായി ഉപയോഗിക്കുന്നതിനെയാണ് ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻഫോർമൽ ഇംഗ്ലീഷിൻ്റെ പരിധിയിൽ വരുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്പോക്കൺ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തെറ്റിപ്പോവാൻ ചാൻസ് തീരെ കുറവായിരിക്കും. അതുകൊണ്ട് ധൈര്യത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിക്കുക. ഇവയെപ്പറ്റി ഡീറ്റെയിലായി ഇംഗ്ലീഷ് നന്നായി സംസാരിക്കണം എന്നുണ്ട്, പക്ഷേ തെറ്റിപ്പോകുമോ എന്ന് പേടി എന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതാണ്. രണ്ടാമതായി, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ മറന്നു പോകുന്നതിന് കാരണം ചില കാര്യങ്ങൾ ബൈഹാർട്ട് ചെയ്യുന്നതിനാലാണ്. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഒരിക്കലും ബൈഹാർട്ട് ചെയ്ത് പഠിക്കുവാൻ ശ്രമിക്കരുത്. ചിലർ ഇംഗ്ലീഷ് പഠിക്കുവാൻ തുടങ്ങുമ്പോൾ ഡെയിലി യൂസ് സെൻറ്റൻസുകൾ കാണാതെ പഠിച്ച് സംസാരിക്കുവാൻ ശ്രമിക്കുന്നതായി പൊതുവെ കണ്ടുവരാറുണ്ട്. ഇത്തരക്കാർ പഠിച്ച അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അല്ല മറ്റൊരാൾ സംസാരിക്കുന്നതെങ്കിൽ ഇദ്ദേഹം എന്താണ് പറഞ്ഞത് അല്ലെങ്കിൽ ഇത് ഞാൻ എങ്ങനെ പറയണം എന്നറിയാതെ നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരം കട്ടാകും. ഡെയിലി യൂസ് സെൻറ്റൻസുകൾ ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്നത് പോലെ വൊക്കാബുലറിയും ബൈഹാർട്ട് ചെയ്ത് പഠിക്കുവാൻ ശ്രമിക്കരുത്. ഡിക്ഷണറി നോക്കിയോ അല്ലെങ്കിൽ മറ്റ് പുസ്തകങ്ങളിൽ കാണുന്ന വൊക്കാബുലറികൾ ബൈഹാർട്ടാക്കി പഠിച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഈ വാക്കുകൾ പ്രോപ്പറായി ഓർമ്മിച്ചെടുത്ത് ഉപയോഗിക്കുവാൻ കഴിയാതെ വരും.
വൊക്കാബുലറികൾ പഠിക്കുമ്പോൾ ചെറിയ ചെറിയ സെൻറ്റൻസുകളായി എഴുതി പഠിക്കുവാനും പറഞ്ഞ് ശീലിക്കുവാനും ശ്രമിക്കുക. അതുകൊണ്ട് ഡെയിലി യൂസ് സെൻറ്റൻസുകളും വൊക്കാബുലറികളും ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്നത് ശീലിക്കാതിരിക്കുക. മൂന്നാമതായി, ഇംഗ്ലീഷ് സംസാരിക്കുക മറന്നു പോകുന്നതിന് അല്ലെങ്കിൽ സ്റ്റക്കാകുന്നതിന് കാരണം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള മടിയാണ്. ഇംഗ്ലീഷ് വളരെ മനോഹരമായി അതുപോലെ സ്റ്റൈലിഷായി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് പ്രാക്ടീസ് വളരെ അനിവാര്യമാണ്. ചിലരെ സംബന്ധിച്ച് ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം, അത് വെച്ച് എല്ലാ സിറ്റുവേഷനുകളും സംസാരിക്കുവാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഇംഗ്ലീഷ് ഫ്ലുവൻസിയെ കാര്യമായി ബാധിക്കും. അതുകൊണ്ട് അത്യാവശ്യം അറിയാവുന്ന ഇംഗ്ലീഷിൻ്റെ കൂട്ടത്തിൽ കൂടെ കൂടെ അപ്ഡേറ്റ് ചെയ്ത് നോളജ് വർദ്ധിപ്പിച്ചെടുക്കുവാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നോളജ് അക്വിസേഷൻ ചെയ്യുന്നില്ല എങ്കിൽ ഒരു കാര്യം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ പഠിച്ച കാര്യം അറിഞ്ഞ കാര്യവും പ്രോപ്പറായും വളരെ മനോഹരമായി സംസാരത്തിൽ ഉപയോഗിക്കുവാൻ കഴിയാതെ മറന്നു പോകുവാനും സ്റ്റക്കാകുവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പുതിയ പുതിയ ഇൻഫർമേഷനുകളും നോളജുകളും നേടിയെടുക്കുവാൻ നന്നായി ദിവസവും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നാലാമതായി, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നു പോകുവാൻ കാരണം സംസാരിക്കുമ്പോൾ കട്ടി ആയിട്ടുള്ള വൊക്കാബുലറികൾ പഠിക്കുവാൻ ശ്രമിക്കുന്നത് മാത്രമല്ല, കട്ടിയുള്ള വൊക്കാബുലറികൾ സംസാരത്തിൽ ഉൾപ്പെടുത്തിയാലേ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഫ്ലുവൻസി ആകൂ എന്ന് ധാരണ ചിലർക്ക് തോന്നാറുണ്ട്. അത്തരം ധാരണ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നു പോകുവാൻ ഇടയാക്കും. തന്നെയുമല്ല, കട്ടിയുള്ള വൊക്കാബുലറികൾ പഠിച്ചെടുത്ത് സംസാരത്തിൽ ഉൾപ്പെടുത്തുക എന്നത് വലിയ ടാസ്ക്കാണ്. മാത്രമല്ല, പഠിച്ചെടുത്ത വൊക്കാബുലറികൾ സംസാരത്തിൽ ഉൾപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ അപൂർവമായി ലഭിക്കുകയുമുള്ളൂ. നിങ്ങൾ പഠിച്ചെടുത്ത വൊക്കാബുലറികൾ ഉപയോഗിക്കേണ്ടുന്ന സാഹചര്യം ലഭിക്കാതെ ഗ്യാപ്പ് വരുമ്പോൾ പഠിച്ചെടുത്ത വൊക്കാബുലറികൾ പിന്നീട് സ്പോണ്ടേനിയസായി സംസാരത്തിൽ ഉൾപ്പെടുത്തുവാൻ വളരെ പ്രയാസപ്പെടും. ആയതിനാൽ തുടക്കത്തിലെ കട്ടിയുള്ള വാക്കുകൾ പഠിച്ച് സംസാരത്തിൽ ഉൾപ്പെടുത്തുന്നതിന് പകരം നിങ്ങൾക്ക് അറിയാവുന്ന കോമൺ ആയിട്ടുള്ള വൊക്കാബുലറികൾ ഓർത്തെടുത്ത് സ്പോണ്ടേനിയസായി സംസാരത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. പിന്നീട് അത്യാവശ്യം ഫ്ലുവൻസി ലഭിച്ചതിന് ശേഷം കട്ടിയുള്ള വൊക്കാബുലറികൾ സംസാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അഞ്ചാമതായി, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നു പോകാൻ കാരണം ചിലരെ സംബന്ധിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഞാൻ തെറ്റി പറയുമോ, എനിക്ക് തെറ്റിപ്പോകുന്നുണ്ടോ, ഞാൻ സംസാരിക്കുമ്പോൾ ഈ രീതിയിൽ സംസാരിക്കണം എന്ന മുൻധാരണ വെച്ച് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഇത്തരത്തിൽ തെറ്റ് സംഭവിക്കാം എന്ന് പേടിച്ച് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ പറ്റാതെ വരുന്ന ഒരുപാട് ആൾക്കാരെ കാണുവാൻ കഴിയും. അത്തരത്തിൽ എന്തെങ്കിലും വിധത്തിൽ ഭയം തോന്നുന്നു എന്നുണ്ടെങ്കിൽ പേടി വേണ്ട, മിസ്റ്റേക്കിൽ കൂടി മാത്രമേ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ എവിടെയാണ് തെറ്റിപ്പോകുന്നതെന്ന് നിങ്ങളെ സ്വയം ബോധ്യപ്പെടുത്തും. അല്ലെങ്കിൽ മറ്റൊരാൾ സംസാരിക്കുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്കുകൾ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞ മിസ്റ്റേക്ക് എൻ്റെ സംസാരത്തിൽ ഉണ്ടോ എന്ന് സ്വയം ചെക്ക് ചെയ്യുക. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ വരുത്തുന്ന മിസ്റ്റേക്കിൻ്റെ ഗ്രാമർ പോർഷനുകൾ ആവർത്തിച്ച് പറഞ്ഞു എഴുതിയും പ്രാക്ടീസ് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് മിസ്റ്റേക്കുകൾ വരുമോ എന്ന പേടി മാറ്റി നന്നായി സംസാരിക്കുവാൻ കഴിയും. ആറാമതായി, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നു പോകുവാൻ കാരണം പ്രൊനൗൺസിയേഷൻ ഫോക്കസ് ചെയ്യുന്നതിനാലാണ്. ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫാക്റ്റാണ്. എന്നാൽ ഇവ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ലക്ഷ്യത്തെ ബേസ് ചെയ്തായിരിക്കണം എന്ന് മാത്രം. നമ്മളുടെ ഇടയിൽ പൊതുവെ സംസാരിച്ചു വരുന്നത് ബ്രിട്ടീഷ് അമേരിക്കൻ ഇംഗ്ലീഷ് മിക്സ് ആയിട്ടുള്ള ഇന്ത്യൻ ഇംഗ്ലീഷാണ്. ഇവരുടെ അടുത്തേക്ക് മറ്റൊരാൾ അമേരിക്കൻ സ്റ്റൈലിൽ, ബ്രിട്ടീഷ് സ്റ്റൈലിൽ, ഓസ്ട്രേലിയൻ സ്റ്റൈലിൽ ഇംഗ്ലീഷ് പഠിച്ച് സംസാരിച്ചാൽ ഇന്ത്യൻ സ്റ്റൈലിൽ പഠിച്ച് ശീലിച്ച ഒരാൾക്ക് നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയാതെ വരും. നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഇന്ത്യൻ ഇംഗ്ലീഷ് ഫോളോ ചെയ്യുക. മൈഗ്രേഷൻ, അബ്രോഡ്, സ്റ്റഡി എന്നിവ ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഏത് രാജ്യമാണോ ചൂസ് ചെയ്യുന്നത് ആ രാജ്യത്തെ ആക്സെൻറ്റ് ഫോളോ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾ പഠിച്ച് പറയുന്ന പ്രൊനൗൺസിയേഷൻ മനസ്സിലാകാതെ വരുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് മനസ്സിലാകേണ്ടതിന് നോർമൽ രീതിയിൽ അതേ കാര്യം വീണ്ടും സംസാരിക്കേണ്ടി വരും. ഇത് കൂടുതൽ കൺഫ്യൂഷനിലേക്കും കൂടാതെ കോൺഫിഡൻസ് കുറയ്ക്കുന്നതുമായി കണ്ടുവരാറുണ്ട്. ഇപ്പറഞ്ഞ 6 കാര്യങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം എന്നത് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നു പോകാൻ കാരണം കൃത്യമായ അറിവില്ലായ്മയും ഭയവും ആണ്. ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ മറന്നു പോകുവാൻ കാരണം കൃത്യമായ അറിവില്ലായ്മയും ഭയവും ആണ്. അതുകൊണ്ട് ഇംഗ്ലീഷിനെ ഭയത്തോടെ സമീപിക്കാതിരിക്കുക. മാത്രമല്ല, കൃത്യമായ ലക്ഷ്യബോധത്തോടെ കൂടെ പഠിക്കുവാൻ ശ്രമിച്ചാൽ കഴിയാവുന്ന ഒരു കാര്യം മാത്രമാണ് ഇംഗ്ലീഷ് ഫ്ലുവൻസി എന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.